കാഫ് എഴുതുന്ന രൂപം ആണല്ലേ കണ്ടോ? കാഫ് എഴുതുന്ന രൂപം എല്ലാവരും നോക്കിട്ടോ. കാഫ് നമ്മൾ സിമ്പിൾ എഴുതി പഠിക്കാൻ, സിമ്പിളായി എഴുതി പഠിക്കാൻ നോക്കിക്കൊണ്ടു. ആദ്യം നമ്മള് പഠിച്ചില്ലേ, നമ്മൾ ദൽവ് പാഠം പഠിച്ചില്ലേ? ദൽവ് പാഠത്തില് ഫസ്റ്റ് ലെറ്റർ ഏതാണ്? ദൽവ് പാഠത്തിൽ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ദാ അല്ലേ? ദാൽ അല്ലേ? ആ ദാല് ആദ്യം എന്ത് ചെയ്യാ? എന്ത് ചെയ്യോ? ദാൽ എഴുതണം. എന്താണ്? ദാൽ എഴുതുക, കണ്ടല്ലേ? ദാൽ എഴുതിയിട്ട് അതിന് അവസാന ഭാഗമല്ലേ, അവസാന ഭാഗം കുറച്ച് മുകൾക്കാക്കുക, കണ്ടോ? എന്നിട്ട് മുകളിൽ നിന്ന് ചെരിഞ്ഞൊരു വര കൊടുക്കുക. അപ്പൊ എന്തായി? കാഫ്. എന്തായി? കാഫ്. ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ, ഒന്ന് ശ്രദ്ധിച്ചോളൂ, പറഞ്ഞുതരാം, നോക്കിക്കോളൂ. ആദ്യം നമ്മൾ ദാൽ വര എഴുതണം. ആദ്യം നമ്മൾ എന്ത് ചെയ്യാ? ദാൽ എഴുതുക. ദാലിന്റെ അവസാനം കുറച്ച് മുകളിലേക്കാക്കുക. എന്നിട്ട് ഇവിടെ നിന്നൊരു വര, കണ്ടോ? ഒരു വര കൊടുക്കുന്നു, ഒരു വര ഇങ്ങനെ കൊടുക്കുന്നു. അപ്പൊ എന്തായി? കാഫായി, ചന്തമുള്ള കാഫായി. ആയില്ലേ?